Hi friends, welcome to Eminent The Beauty of Clothing. ഇന്ന് നമ്മളൊരു പുതിയ വീഡിയോയുമായി വന്നിട്ടുള്ളത് നമ്മുടെ വൺ കെ സബ്സ്ക്രൈബേഴ്സിൻ്റെ വിന്നറിന് ഗിഫ്റ്റ് കൈമാറാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ വിന്നറായ സാബിറ പൂക്കിപ്പറമ്പിൻ്റെ മോനാണ് ഗിഫ്റ്റ് വാങ്ങിക്കാൻ വേണ്ടി വന്നിട്ടുള്ളത്. അവർക്ക് നമുക്ക് ഗിഫ്റ്റ് കൈമാറാം.
പിന്നെ വൺ കെ സബ്സ്ക്രൈബേഴ്സിന് നറുക്കെടുത്തിട്ട് ഫസ്റ്റ് പ്രൈസ് ലഭിച്ചത് നിങ്ങളെ ഉമ്മക്കാണല്ലോ. അപ്പം ആ സമയത്തുണ്ടായ ഞങ്ങളെ ഫീലിങ് കാര്യങ്ങൾ ഒക്കെ എങ്ങനെ?
ഫീലിംഗ് എന്താ വെച്ചാൽ ഉമ്മ കുറേ സ്റ്റാറ്റസ് ഇടും, എന്നോട് പറയലുണ്ട് സ്റ്റാറ്റസ് ഇടലുണ്ടെന്ന്. അങ്ങനെ ഉമ്മ കിട്ടി, ഉമ്മ ഹാപ്പിയാണ്, അതുപോലെ എല്ലാവരും ഹാപ്പിയാണ്, അൽഹംദുലില്ലാ.
പിന്നെ നമ്മളെ പ്രൊഡക്റ്റ് കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടല്ലോ.
ആ ഉണ്ട്, കണ്ടിട്ട് നല്ല അടിപൊളി വർക്കുള്ള പ്രൊഡക്റ്റുകളാണ്.
പ്രൊഡക്റ്റിനെ കുറിച്ചൊക്കെ എന്താ നിങ്ങളെ അഭിപ്രായം?
ഇഷ്ടമായി കണ്ടപ്പോൾ. ഇടയ്ക്ക് പോകുമ്പോൾ ഓരോ സാധനങ്ങൾ എടുക്കും, ഉമ്മാക്ക് ഇഷ്ടമുള്ള അങ്ങനെ അങ്ങനത്തെ ഒരു രസമുള്ള സംഭവം വർക്കുകൾ തന്നെയാണ്. പിന്നെ ക്വാളിറ്റി അത്യാവശ്യം കണ്ടിട്ട് ക്വാളിറ്റിയുള്ള സംഭവം തന്നെയാണ്. ഇൻഷാ അള്ളാ റെഡി ആവട്ടെ.
നിങ്ങളെല്ലാവരും തംബ്നെയിൽ ഡയമണ്ട് റിങ്ങിൻ്റെ ഫോട്ടോ കണ്ടിട്ടുണ്ടാകും. അത് വിന്നറിൻ്റെ കയ്യിൽ കിട്ടിയതിന് ശേഷം അവരുടെ സന്തോഷം കൊണ്ട് അവർ ഫോട്ടോ എടുത്ത് അയച്ചു തന്നതാണ്. നമ്മുടെ ഗിവ് അവേ കഴിഞ്ഞിട്ടില്ല, ഇനി ഒരു നറുക്കെടുപ്പും കൂടെ നമുക്ക് വരാനുണ്ട്. അതായത് വൺ കെ കസ്റ്റമേഴ്സിനുള്ള നറുക്കെടുപ്പാണ്. അതായത് അഞ്ഞൂറ് രൂപയുടെ മുകളിലുള്ള ഓരോ പർച്ചേസിനും നമുക്ക് നറുക്കെടുപ്പിൽ പങ്കെടുക്കാവുന്നതാണ്. അതുകൊണ്ട് എല്ലാവരും ഇനിയുമുള്ള ഇനിയുള്ള purchase Eminent The Beauty of ക്ലോത്തിങ്ങിൽ നിന്ന് ആവാൻ ശ്രമിക്കണം. അതുപോലെ തന്നെ നിങ്ങൾ എല്ലാവർക്കും ഷെയർ ചെയ്യുകയും ചെയ്യണം. നിങ്ങളുടെ ഭാഗത്ത് നിന്നുള്ള സപ്പോർട്ടാണ് ഇത്രയും നമുക്ക് വിജയം കിട്ടിയത് കേട്ടോ. ഇത്രയും ഒരു വിജയത്തിലേക്ക് എത്തിച്ച നിങ്ങളുടെ സപ്പോർട്ട് മാത്രമാണ്. നമ്മുടെ ഷോപ്പിൻ്റെ Location വരുന്നത് കോഴിക്കോട് പൊറ്റമ്മയിൽ നിന്നും ഹൈലൈറ്റ് മാളിലേക്കുള്ള റൂട്ടിലുള്ള കാട്ടുകുളങ്ങരയിലാണ്. നമുക്ക് Google Pay, PhonePe, account through, cash on delivery ഇങ്ങനെയെല്ലാം നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. അതുകൊണ്ട് എല്ലാ ഷോപ്പിൽ വന്ന് വാങ്ങിക്കേണ്ടവർക്ക് അങ്ങനെ വാങ്ങിക്കാം, അതല്ല ഓൺലൈനിൽ വാങ്ങിക്കേണ്ടവർക്ക് അങ്ങനെ വാങ്ങിക്കാം. എന്തായാലും ധൈര്യമായി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. നമുക്ക് പുതിയ വീഡിയോയുമായി ഇനിയും വീണ്ടും കാണാം. Thanks.